2 വർഷമായി വന്ധ്യംകരണം നിലച്ചതോടെ ജില്ലയിൽ തെരുവു നായ്ക്കൾ പെറ്റുപെരുകി ഇരട്ടിയായെന്ന് ആക്ഷേപം. തദ്ദേശ സ്ഥാപനങ്ങൾ തുക നീക്കിവെക്കാത്തതാണ് പ്രധാന പ്രശ്നമായി മാറിയിട്ടുള്ളതെന്നാണ് വിമർശനം. പട്ടിയുടെ കടിയേൽക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതിനിടെ പട്ടികളുടെ വന്ധ്യംകരണത്തിന് അനിമൽ ബർത്ത് കൺട്രോളിന്റെ പ്രവർത്തനം ഊർജിതമാക്കാൻ മൃഗസംരക്ഷണ വകുപ്പ് നടപടികൾ തുടങ്ങിയിരിക്കുകയാണ്.
കഴിഞ്ഞ വർഷം സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി നമ്മുടെ മുഖ്യമന്ത്രിയുടെ ആഭിമുഖ്യത്തിൽ വ്യക്തമായ നിർദ്ദേശങ്ങൾ ഇറക്കിയിട്ടുണ്ട്, ഈ സ്ട്രേ ഡോഗ് മാനേജ്മെൻറ്റ് സംബന്ധിച്ച്. ABC. അതിൻ്റെ അകത്ത് ഒരെണ്ണം പറയുന്നത് എല്ലാ പഞ്ചായത്തുകളിലും നിർബന്ധമായിട്ട് ഒരു ഡോഗ് ഷെൽട്ടർ മെയിൻറ്റെയിൻ ചെയ്യണം. അതായത് ഈ വയലൻ്റ് ആയിട്ടുള്ള ഡോഗ് വഴിയെ പോയി അതിനെല്ലാം ഓടിപ്പിടിച്ച് കടിക്കുന്നു. അതിന് പേയൊന്നും കാണിയേല. അത് ഒരു പക്ഷേ ഭക്ഷണം കിട്ടാഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു ആൽഫ മെയിൽ ആയതുകൊണ്ടൊക്കെ ആയിരിക്കും. അവരെ പിടിച്ച് ഈ കൂട്ടിലിട്ട് അടയ്ക്കണം. വയലൻ്റ് ആയിട്ടുള്ള ഡോഗ്സിന് നമുക്ക് തല്ലിക്കൊല്ലാനൊന്നും പ്രൊവിഷനില്ല. അതിനെ അതിൻ്റെ അകത്ത് വെച്ച് അടച്ച് ഷെൽട്ടർ, അത് AWABയുടെ നിർദ്ദേശപ്രകാരമുള്ള സ്പെക്കുള്ള കൂട്, ലെന്ത്, ബ്രെഡ്ത്ത് ആൻഡ് ഹൈറ്റുള്ള കൂട്ടിൽ അവയെ സംരക്ഷിക്കണം. അത് മാത്രമല്ല, ഭക്ഷണം കൊടുക്കണം. അപ്പോൾ അതിനു വേണ്ടി ഒരു പ്രൊവിഷനും പറഞ്ഞിട്ടുണ്ട്. രണ്ട് കൂടെങ്കിലും മിനിമം ഉണ്ടായിരിക്കും. പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതൊക്കെ വളരെ പുച്ഛത്തോടെയാണ് എടുക്കുന്നത്. കാരണം അവർക്ക് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് അറിയാമല്ലോ. അപ്പോൾ അവർ വിചാരിക്കുന്നത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ ആര് നോക്കും, ഇതിനാര് ഭക്ഷണം കൊടുക്കും, ഇതൊക്കെ ചെയ്യണ്ടേ? അപ്പോൾ അത് സന്നദ്ധ സേവന പ്രവർത്തനങ്ങളിലൂടെ കൊടുക്കണമെന്നാണ് അന്ന് പറഞ്ഞിരിക്കുന്നത്. പ്രായോഗികമല്ല അതൊന്നും, തീറ്റ കൊടുക്കുന്ന കാര്യം. അപ്പോൾ ഇത് അതൊക്കെ ഒരു അവരെ സംബന്ധിച്ചുള്ള ഒരു ബാധ്യതയാകും. അപ്പം ഇതെല്ലാം അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ രണ്ട് ഷെൽട്ടറുകൾ ഒരു പഞ്ചായത്തിൽ ഉണ്ടാക്കി വെച്ച് എപ്പോഴും ആനിമൽ വയലൻ്റ് ആകുന്നില്ല. ഇപ്പോൾ പട്ടി ഓടി നടന്ന് കടിക്കുന്നുണ്ട്, കളക്ടർ വിളിക്കും, എന്നെ വിളിക്കും, എനിക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ അത് ചെയ്യേണ്ട നമുക്ക് ഡോഗ് ക്യാച്ചേഴ്സ് വേണം. ഇതൊരു പ്രധാന പോയിന്റ്. നമുക്ക് കാസർഗോഡ് ജില്ലയിൽ ഡോഗ് ക്യാച്ചേഴ്സ് ഇല്ല. ഈ രണ്ട് കഴിഞ്ഞ വർഷവും ഡോഗ് ക്യാച്ചേഴ്സ് ട്രെയിനിങ്ങിന് വേണ്ടി വലിയൊരു ശ്രമം നടത്തി. ഒരു പേര് ആൾക്കാർ തന്നു. ട്രെയിനിങ്ങിന് വേണ്ടി LMPC ഞങ്ങളുടെ ട്രെയിനിങ് സെൻറ്ററിലേക്ക് ഒരൊറ്റ ആൾ പോലും ചെന്നില്ല. ഇത് ഒരു നല്ലൊരു വരുമാന മാർഗം കൂടി. അല്പം ഒരു റിസ്ക് എടുക്കുക, ചിലർക്ക് അങ്ങനെയുള്ള താല്പര്യമുള്ളവരൊക്കെ ഉണ്ടല്ലോ. ഞാനിപ്പം കോട്ടയത്തു നിന്നായിരുന്നു. ഞാനവിടെ CB ആയിരുന്നപ്പം ഈ കഴിഞ്ഞ വർഷം ഞങ്ങളെ അവിടെ 78 പഞ്ചായത്തിൽ 65 പഞ്ചായത്തുകളിൽ ഞങ്ങൾ ഈ സ്ട്രേ ഡോഗ് വാക്സിനേഷൻ നടപ്പാക്കി. നല്ല സക്സസ്ഫുള്ളായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഡോഗ് ക്യാച്ചേഴ്സ് ഒരു ലേഡി അടക്കമുണ്ട്. അവർ ഒരു ദിവസം 200 ഡോഗ്സിനെ വരെ പിടിക്കുന്നത്. 200 ഇൻറ്റു 500 എത്രയാണ് വരുമാനം?
അതവർക്ക് കിട്ടുന്നൊരു വരുമാന മാർഗമാണ്. അല്പം കായികക്ഷമതയുള്ളവർക്കേ പറ്റുകയുള്ളൂ. പക്ഷേ അതിൻ്റെ അകത്ത് താല്പര്യമുള്ളവരുണ്ട്. അങ്ങനെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കതില്ല, അതൊരു വലിയൊരു പോരായ്മയാണ്. അപ്പം ഡോഗ് ക്യാച്ചേഴ്സ് ആകാനായിട്ട് താല്പര്യമുള്ളവർ അതുണ്ടെങ്കിൽ നമുക്കവർക്ക് ട്രെയിൻ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ജില്ലയിൽ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള വയലൻ്റ് ആയിട്ടുള്ള ഡോഗ് ഉണ്ടെങ്കിൽ പ്രസിഡന്റുമാർ പറയുന്നത് ഞങ്ങൾ പോയി പിടിക്കാൻ പറ്റുമോ, മെമ്പർമാർക്ക് പിടിക്കാൻ പറ്റുമോ? ആർക്കും പറ്റുകയില്ല. ഡോക്ടർമാർക്ക് പിടിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരെ അവർക്ക് ഒരു ബട്ടർഫ്ലൈ നെറ്റ് അവരുടെ കയ്യിലുണ്ടെങ്കിൽ അവർ നല്ല ഈസി ആയിട്ടത് പിടിക്കാൻ പറ്റും. പിടിച്ച് അന്നേരം തന്നെ ഈ സുരക്ഷിതമായിട്ട് ഷെൽട്ടറിൽ വെച്ച് അതിന് ഭക്ഷണം കൊടുത്ത് അതിനെ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ എല്ലാ പിന്നെ നഗരസഭ അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തുകളിലും ഈ ഡോഗ് ഷെൽട്ടേഴ്സ് മിനിമം 2. അപ്പോൾ അതിവിടെ വെക്കും. അത് പൊതുജനങ്ങൾക്ക് ശല്യമല്ലാത്ത രീതിയിൽ മൃഗാശുപത്രികളിലൊന്നുമല്ല. ഒരു പണ്ട് നമുക്ക് കാറ്റിൽ പൗണ്ട് ഉണ്ടായിരുന്നു. ഈ തെരുവ് നായ്ക്കളുടെ പോലെ തന്നെ അന്ന് ഇഷ്ടം പോലെ പശുക്കളും കാളകളും ഇങ്ങനെ തോന്നിവാസം നടക്കുമ്പം അതുങ്ങളെ പിടിച്ചു കൊണ്ടുവന്ന് കെട്ടുന്നതാണ് കാറ്റിൽ പൗണ്ട്. അതിൻ്റെ ഉത്തരവാദിത്വം പഞ്ചായത്തിനായിരുന്നു. അവിടെ കെട്ടിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ ലേലം ചെയ്ത് വിൽക്കും, ഉടമസ്ഥൻ വന്നില്ലെങ്കിൽ. അതാണ് കാറ്റിൽ പൗണ്ട്. ഇപ്പം നമുക്ക് വേണ്ടത് ഈ ഡോഗിനുള്ള പൗണ്ട് അല്ലെങ്കിൽ ഷെൽട്ടറാണ് വേണ്ടത്. ഇവിടെ നമുക്കതിനെ മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല, ഇവരെ മെയിൻറ്റെയിൻ ചെയ്യുക, വയലൻസ് ഒഴിവാക്കാൻ, കടി ഒഴിവാക്കാൻ അത് ആവശ്യമാണ്. അപ്പം പറ്റും. അതല്ലെങ്കിൽ നമ്മളടുത്ത കണ്ണൂർ ആണെങ്കിലും ചെയ്യാം.
അത് ചെയ്തു കൊടുക്കുന്ന വേറെ
അതവർക്കൊരു വരുമാന മാർഗ്ഗമായിക്കോളും.
എത്ര അതിനുള്ള കോഴ്സ് കാലപരിധി വരുന്നുണ്ട്? ട്രെയിനിങ് ഡോഗ് ക്യാച്ച് 2 ദിവസം കൊണ്ട്
ഒരു 2 ഡേയ്സ്, 2 ദിവസത്തെ ട്രെയിനിങ്. അതിൻ്റെ ഈ ആനിമൽസിൻ്റെ ബിഹേവിയർ അങ്ങനെയൊക്കെ പഠിച്ചതിന് ശേഷം നമ്മൾ വെളിയിൽ നിന്നുള്ള എക്സ്പീരിയൻസ് ഡോഗ് ക്യാച്ചേഴ്സിനെ കൊണ്ടുവരാം. അവരുടെ കൂടെ ഇവരൊന്ന് നിന്ന് പഠിച്ച് കഴിയുമ്പോഴത്തേക്കിന് പിന്നെ ഒരു എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ ഇവർക്ക് സ്വയമേ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ ഡോഗ് ക്യാച്ചിങ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒന്ന് ചെയ്തെങ്കിലേ നമുക്കിതിനൊരു പരിഹാരമുള്ളൂ. അല്ലെങ്കിൽ പരസ്പരം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാവുന്ന മാത്രമേ ഉള്ളൂ. ഇതൊരിക്കലും ഒരു പരിഹാരം തീരാത്ത പ്രശ്നമാണ്. വളരെ നല്ല പോസിറ്റീവായിട്ട് നമ്മളിതിന് ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാകണം. അല്ല നമ്മൾ പരസ്പരം വെറ്റിനറി ഡോക്ടറുടെ ഉത്തരവാദിത്തമാണ്, പ്രസിഡൻ്റാണ്, മെമ്പറുടെ ഉത്തരവാദിത്തം, അങ്ങനെ പറഞ്ഞ് നമ്മൾ കുറ്റം പറഞ്ഞാൽ ഇത് പൊതുജനാരോഗ്യ പ്രശ്നമല്ലേ.
ഈ വാക്സിൻ
നമ്മളിൽ ഒരാൾക്ക് ഇത് വരുമ്പം മാത്രമേ നമ്മളതിൻ്റെ രൂക്ഷത മനസ്സിലാക്കുന്നുള്ളൂ. നമ്മുടെ ഒരു കൊച്ചിനെ ഒരു തെരുവ് പട്ടി കടിച്ചാൽ നമുക്കുണ്ടാകുന്ന ടെൻഷൻ ചില്ലറയല്ലല്ലോ.
എല്ലാ
അതാണ് എല്ലാവരും ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം. അതിന്
വേറെ സോറി, എല്ലാ വർഷവും ഈ പട്ടികൾക്ക് വാക്സിനേഷൻ എല്ലാ വർഷവും ചെയ്യണോ?
എല്ലാ വർഷവും ചെയ്യണം.
അത് പ്രായോഗികമാണോ അങ്ങനെ എല്ലാ വർഷം?
അങ്ങനെ ചെയ്തെങ്കിൽ ആ പ്രായോഗിക നമുക്ക് ആ തെരുവ് പട്ടികളെ നമുക്ക് ഇത് ഈ പ്രോഗ്രാമിൻ്റെ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് തെരുവ് പട്ടികൾ ഉള്ളിടത്തോളം കാലം ഇവയെ ഈ വാക്സിനേഷന് വിധേയമാക്കണം എല്ലാ വർഷവും.
അല്ല, തെരുവ് പട്ടികൾക്ക് എല്ലാ വർഷവും
ഒരു ഇപ്പം 100 പട്ടികളുണ്ടെങ്കിൽ 70% 70 പേരെയും ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു ഹേർഡ് ഇമ്മ്യൂണിറ്റി അവിടെ ഡെവലപ്പ് ചെയ്യും. ബാക്കിയുള്ളതിനും കൂടെ.
ഈ വാക്സിനേഷൻ ചെയ്യുന്ന പട്ടികൾക്ക് പ്രത്യേക അടയാളം അങ്ങനത്തെ ഒന്നും കൊടുക്കാൻ പറ്റുമോ?
അത് നമ്മൾ അന്നേരം ഇതെല്ലാം വൈൽഡാണല്ലോ. ഈ പിടിക്കുന്ന സമയം തന്നെ ഒരു സ്പ്രേ അടിക്കും, ഒരു സ്പ്രേ പെയിൻറ്റ്. കാരണം അതിനെ വാക്സിനേറ്റഡ് ആണെന്നറിയാനായിട്ട്.
ആൾക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടി.
മനസ്സിലാകും. പക്ഷേ അത് പെർമനൻ്റ് മാർക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയാൽ നമുക്ക് പിന്നെ പിടിച്ച നായയെ വീണ്ടും ഈ ക്യാമ്പയിൻ പീരീഡിൽ പിടിച്ച് വാക്സിനേറ്റ് ചെയ്യാതിരിക്കാനായിട്ട് അതൊരു 3 ആഴ്ച വരെ ആ സ്പ്രേ പെയിൻറ്റ് നിൽക്കും. അത് അതിൻ്റെ ഈ തോൾ ഭാഗത്തോ അല്ലെങ്കിൽ പുറം ഭാഗത്തോ കൊടുക്കുന്നുണ്ട്.
അങ്ങനെ എന്തെങ്കിലും അടയാളം കൊടുക്കാൻ മറ്റേ പശുക്കൾക്കെല്ലാം മറ്റേ ഇത് കുത്തി വെക്കുന്ന കണക്കെ.
അതുണ്ട്. കാര്യം നമുക്ക് അത് പശുക്കൾക്ക് ടാഗ് ഇടുന്നത് പോലുമൊക്കെ ഇവ അങ്ങനെ ചെയ്യാൻ പറ്റിയേല. കാരണം ഇവർ ഫ്രീയായിട്ട് നടക്കുന്നതല്ലേ. അങ്ങനെ ടാഗൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ മുറിഞ്ഞ് കഴുത്തേലൊന്നും ഇടാൻ പറ്റിയേല, പ്രായോഗികമല്ല അതൊന്നും.
അല്ല, കഴുത്തിലെങ്കിലും കഴുത്തിലെങ്കിലും ടാഗ് ആ.
ഏറ്റവും നല്ലത് ഈ സ്പ്രേ പെയിൻ്റ് അടിക്കുക എന്നുള്ളത്.
അല്ല, കഴുത്തിലെന്തെങ്കിലും സാധനം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വാക്സിനേഷൻ ചെയ്തത് ഫ്രീ ആയിട്ട്.
സാർ, ഇതിപ്പോൾ ഈ മുംബൈയിലൊക്കെ ഈ
പക്ഷേ കോസ്റ്റ്ലിയാണ് നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. ഇപ്പോൾ ഇതിന് പോലും ആൾക്കാർ തയ്യാറല്ല. അപ്പോൾ ഏറ്റവും സിമ്പിൾ മാർഗ്ഗം ഇതാണ്.
അല്ല, അങ്ങനല്ല, ജനങ്ങൾക്ക് ഈ കടി വാക്സിനേഷൻ വന്ന നായിയാണോ ഇത് ഇതാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്.
അത്
വാക്സിനേറ്റഡ് ആണോ അല്ലയോ എന്നല്ലേ.
ആ.
ഭാവിയിൽ അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാം. പിന്നെ അതിന് പറ്റിയ പ്രത്യേക കോളേഴ്സ്. അപ്പോൾ ഇവർ ഫ്രീ ആയിട്ട് നടക്കുമ്പോൾ ചിലപ്പോൾ അത് കഴുത്തേലൊക്കെ വന്നു കഴിയുമ്പോൾ ഇവർ അത് മുറുകി വ്രണമായി കഴിഞ്ഞാൽ അത്. പുതിയ നിയമ ഭേദഗതി വന്നതിന് ശേഷം ABC programme നടക്കുന്നില്ല. കാരണം കുടുംബശ്രീക്കാരായിരുന്നു അത് ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് കാസർഗോഡ് ABC centre, അതുപോലെ തന്നെ മൂളിയാർ, ഈ മൂളിയാറല്ല സോറി, തൃക്കരിപ്പൂർ, ഈ രണ്ട് സെൻ്ററായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ കൃത്യമായ രീതിയിൽ നടന്നിരുന്നതാണ്. പക്ഷേ പുതിയ നിയമ ഭേദഗതി കുടുംബശ്രീക്കാരെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള വിധി വന്നതിന് ശേഷം അത് സ്റ്റോപ്പായിപ്പോയി. അതിനുശേഷം പുതിയ ആനിമൽ വെൽഫെയർ ബോർഡ് ഓഫ് ഇന്ത്യയുടെ പുതിയ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പ്രകാരം മാത്രമേ ABC സെൻറ്ററിന് പ്രവർത്തിക്കാൻ പറ്റുള്ളായിരുന്നുള്ളൂ. അപ്പം ഇവിടെ നിലവിലുണ്ടായിരുന്ന കാസർഗോഡെയും തൃക്കരിപ്പൂരെയും സെൻറ്ററുകൾ അതിൻ്റെ ആ സ്പെക്കിൽ വരുന്നതായിരുന്നില്ല. അതുകൊണ്ട് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ വർഷം തന്നെ ഏകദേശം 1 കോടി 40 ലക്ഷം രൂപ മുടക്കി ഒരു ABC centre തുടങ്ങുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. അത് മൂളിയാർ മൃഗാശുപത്രിയുടെ ക്യാമ്പസിലാണ് അത് തുടക്കമിട്ടു.
ഈ 67 ലക്ഷം രൂപ കൊണ്ട് ചെയ്യാൻ പറ്റും
66 ലക്ഷം രൂപയ്ക്ക് 3000 പട്ടികളെ ചെയ്യാം,
3000 പട്ടികൾ. പഞ്ചായത്ത് ഫണ്ട് നീക്കി വെച്ചാൽ കൂടുതൽ കുട്ടികൾ.
കൂടുതൽ പട്ടികളെ ചെയ്യാം. കാരണം ഇത് നീക്കി വെക്കാത്തത് ഈ സെൻറ്റർ ഇല്ലാത്തതുകൊണ്ടാണ്.
ഇപ്പം അല്ല, ഇപ്പം 67 ലക്ഷം അനുവദിച്ചത് ഏത് ഡിപ്പാർട്ട്മെന്റ്?
ഏതാ?
ഇപ്പം 67 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് പറഞ്ഞത് ഏത് ഡിപ്പാർട്ട്മെന്റ്?
ഡിപ്പാർട്ട്മെൻ്റ് അല്ല, ഓരോ ഗ്രാമപഞ്ചായത്തുകളും വെച്ചിരിക്കുന്നതാണ്.
ഗ്രാമപഞ്ചായത്ത്.
ഗ്രാമപഞ്ചായത്തുകൾ വെച്ച് ഉണ്ട്.
ഗ്രാമപഞ്ചായത്ത് ഇപ്പം നിലവിൽ ഫണ്ട് വെച്ചിട്ടുണ്ട്.
നമ്മുടെ ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപയും ഇതിനു വേണ്ടി സംയുക്ത പ്രോജക്റ്റിന് ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് 36 ലക്ഷം രൂപയും ബാക്കിയുള്ള തുക 66 ലക്ഷത്തിൽ മിച്ചമുള്ളത്
അല്ല, അന്നേരം 3000 പട്ടികളെല്ലാം പത്ത് 20,000 പട്ടികളില്ലേ?
ഏകദേശം 20,000 എന്നുള്ളതൊരു നമ്മുടെ ഒരു കണക്കാണ്.
അല്ല, അത്ര അതിനെക്കാട്ടി കൂടാനേ
അതിൻ്റെ അകത്ത് ഒരു 10-5,000 എണ്ണത്തിന് ചെയ്തതുണ്ട്. കാരണം നമ്മളിപ്പോൾ ഇതിലെയൊക്കെ നടന്ന എല്ലാത്തിൻ്റെയും ചെവി മുറിച്ചിരിക്കുന്നതാണ് കാണുന്നത്. അപ്പം പിന്നെ വന്ധീകരിച്ച് കഴിഞ്ഞാൽ ചെവി ഒരു നോച്ചിടും, ഒരു വി ഷേപ്പ് ഒരു കട്ട്. അത് അപ്പോൾ അത് പെർമനൻറ്റാണ്, അതിനെ അത് വന്ധീകരിച്ചെന്നറിയാം. അപ്പോൾ ഇതിൽ നമ്മൾ ജസ്റ്റ് നോക്കുമ്പോൾ മിക്കതിൻ്റെ ചെവി കട്ട് ചെയ്തതാണ്. പക്ഷേ അതിൻ്റെ അകത്ത് ഒരു ആൺപട്ടിയും ഒരു പെൺപട്ടിയും അതിന് ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടെങ്കിൽ 5 വർഷം കൊണ്ട് അവർ 65,500 പിൻതലമുറ ഉണ്ടാക്കും. നോക്കണം, അതാണ് അതിൻ്റെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്, 65,500.
ഒരു
അതാണ് നമുക്ക് ഒരിക്കലും ഇതിനൊരു പരിഹാരം ഇല്ലാത്തത്.
ഒരു പട്ടി തന്നെ
ഒരു ആൺപട്ടി ഒരു പെൺപട്ടി ഉണ്ട്, അവയ്ക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണ സൗകര്യം എല്ലാം ഉണ്ട്.
ഉണ്ടെങ്കിൽ
എന്ന് വെച്ചാൽ അവ വേറെ ആരും ഒന്നും ചെയ്യുന്നുമില്ലെങ്കിൽ 5 വർഷം കൊണ്ട് 65,500 പട്ടികളെ അവരുടെ പിൻതലമുറ അവർക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും.
പിന്നെ നമ്മൾ വന്ധീകരിച്ച്.
അതാണ് ഈ വന്ധീകരണത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ വേറൊരു കാര്യം, നമ്മളൊരു പഞ്ചായത്തിൽ നിന്ന് പിടിക്കുമ്പം എൻമാസായിട്ട് പിടിക്കണം. ഇപ്പോൾ ഒരു 10 പട്ടിയുണ്ട്, അതിൻ്റെ അകത്ത് ഒരാണിനും പെണ്ണിനും വിട്ടുപോയാൽ തീർന്നു, അത് പെരുകും വീണ്ടും.
ഉം.
അതുകൊണ്ടാണ് ഈ ഹോട്ട്സ്പോട്ട് ഐഡൻറ്റിഫൈ ചെയ്യണം. ഇതെല്ലാം പഞ്ചായത്തിൻ്റെ നല്ല ഒരു ഗൈഡൻസിലും മോണിറ്ററിങ്ങിലും വേണം ഇത് ചെയ്യാനായിട്ട്. ഒരു പഞ്ചായത്തിലേക്ക് അങ്ങ് വിട്ടു, അവിടെ നിന്നൊരു 10 പട്ടിയെ പിടിച്ചോണ്ട് വന്നാൽ തീർന്നു എന്ന് പറഞ്ഞാൽ ഇതിനൊരു പരിഹാരമില്ല.
ഉം.
അപ്പോൾ ഇതിൻ്റെ അകത്ത് നല്ല മോണിറ്ററിങ് വേണം.
മുഴുവൻ പട്ടികളല്ലേ?
സാറേ, പിന്നെ ഇതിപ്പോൾ വന്ധീകരിച്ചിട്ട് 2 വർഷം പോയി.
വാക്സിനേഷൻ ഒന്നും നടന്നിട്ടില്ല, ഇല്ല ഇല്ല.
ഇതുവരെ നടന്നിട്ടില്ല. ആ.
ഇത്
ഇവരെ ഈ പ്രോജക്റ്റ് വെച്ചെങ്കിലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ.
വന്ധീകരണം മാത്രമേ നടന്നിട്ടുള്ളൂ.
വന്ധീകരിക്കുമ്പോൾ ഒപ്പം അതിനെല്ലാം വാക്സിനേറ്റും ചെയ്താണ് വിടുന്നത്.
ഇല്ല,
ഉം.
വന്ധീകരിക്കുമ്പോൾ മസ്റ്റായിട്ട് വാക്സിനേറ്റ് ചെയ്താണ് വിടുന്നത്.
പക്ഷെ ഒരു വർഷം കാലാവധിയുണ്ട്.
അതൊരു വർഷക്കാലം എല്ലാ വർഷവും ഇത് ചെയ്യണം, എങ്കിലേ പ്രൊട്ടക്ഷൻ കിട്ടുകയുള്ളൂ.
ഉം. ഉം.
ഇനിയും അടുത്ത ഘട്ടം എന്നുള്ള രീതിയിൽ നമുക്ക് ABC പദ്ധതി പ്രകാരം നമുക്ക് വളരെ സ്പീഡപ്പായിട്ട് കാര്യങ്ങൾ പോകണമെങ്കിൽ കുറഞ്ഞൊരു 10 ഡോഗ്സിനെയെങ്കിലും ഒരു ദിവസം സർജറി ചെയ്യണം. അപ്പം അങ്ങനെ 10 ദിവസം 10 ഡോഗ്സിനെ ചെയ്യുമ്പോൾ ഇവയെ 5 ദിവസം അവിടെ പാർപ്പിക്കണം.
ഉം.
അപ്പം അങ്ങനെ അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സായി വരുമ്പോൾ 100 കേജുകൾ ആവശ്യമായിട്ട് വരും, ഡോഗ് കേജസ്.
Okay okay.
അപ്പോൾ അത് ഉടനെ തന്നെ ഇപ്പം ഈ റിവിഷൻ പദ്ധതിയിൽ അതിനുള്ള ഫണ്ടുണ്ട്.
ഉം.
അപ്പോൾ അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ അത് പൂർത്തീകരിക്കും. അപ്പം സർക്കാരിൻ്റെ 100 ദിന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒക്ടോബർ 22-നുള്ളിൽ നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്.
ഉം.
അതാണ് ABCയുടെ കാര്യത്തിൽ. അത് വന്നു കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡ് പ്രോജക്റ്റ് എന്ന രീതിയിൽ നമുക്ക് നിലവിൽ 66 ലക്ഷം രൂപയുടെ പ്രോജക്റ്റ്, സംയുക്ത പ്രോജക്റ്റ് എന്ന രീതിയിൽ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ആൻഡ് ഗ്രാമപഞ്ചായത്തുകൾ ചേർന്ന് 66 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്.
ഉം.
അതിൻ പ്രകാരം നമുക്ക് നിലവിൽ 33,000-ത്തോളം തെരുവ് നായ്ക്കളെ നമുക്ക് വന്ധീകരിക്കാൻ സാധിക്കും. അത് പോരാ, നമുക്ക് 2020 ലൈഫ് സ്റ്റോക്ക് സെൻസസ് പ്രകാരം 8000 തെരുവ് നായ്ക്കളുണ്ടെന്നാണ് കണക്ക്. പക്ഷേ ആ കണക്കൊക്കെ കാലഹരണപ്പെട്ടു. പുതിയ സെൻസസ് വരാൻ പോവാണ്. ഏകദേശം ഒരു 20,000 എങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. അതിൽ കുറേ എണ്ണം ഇതിൻ്റെ അകത്ത് ഈ കഴിഞ്ഞ 22 വരെ വന്ധീകരണം നടത്തിയതുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു പ്രോബ്ലം എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് ചെയ്യുമ്പം ജില്ലയിൽ ഇത് ആരംഭിക്കുമ്പോൾ സമഗ്രമായിട്ട് എല്ലായിടത്തും ചെയ്തില്ലെങ്കിൽ ഒരു വശത്ത് മാത്രം ചെയ്യുമ്പം മറ്റു സ്ഥലത്തുനിന്ന് പെറ്റുപെരുകും. അതാണ് ഇതിൻ്റെ ആ പ്രോസസ്സ്. പക്ഷേ ഇനി അത് സമഗ്രമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും ഏറ്റവും, കാരണം AWBIയുടെ സ്പെസിഫിക്കേഷൻ അനുസരിച്ചുള്ള ഏകദേശം 1.5 കോടി രൂപയുടെ പിന്നെ ABC സെൻ്ററാണ് മൂളിയാർ സ്ഥാപിക്കാൻ പോകുന്നത്. പിന്നെ അത് നമ്മൾ പുതിയ ഈ സ്പെക്ക് പ്രകാരം നമ്മളത് സർജറി 5000 സർജറി എങ്കിലും ചെയ്ത് പരിശീലനമുള്ള ഡോക്ടർക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മംഗലാപുരത്ത് ഒരു ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് ടെൻഡർ കൊടുക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
സർജറി ചെയ്യേണ്ട ആൾക്കാർ പ്രൊഫഷണൽസിന് വേണ്ടിയിട്ട്.
സർജറി അപ്പോൾ അതെ, ഈ ഓപ്പറേഷൻസിന് വേണ്ടി ഡോഗ് കാച്ചിങ്, സർജറി ആൻഡ് പിന്നെ റീലൊക്കേഷൻ, ഈ മൂന്ന് കാര്യത്തിനും കൂടി നമ്മൾ പിന്നെ ടെൻഡർ വിളിക്കാൻ, ഈ ടെൻഡർ വിളിക്കും. ഈ അപ്രൂവൽ കഴിഞ്ഞാൽ അങ്ങനെ ആ ഏജൻസിയെ നമ്മൾ ഏൽപ്പിക്കുന്നു. അപ്പം പിന്നെ അത് നമുക്കൊരു നവംബറോടുകൂടി നമുക്ക് സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റും. നിലവിൽ 66 ലക്ഷം രൂപയ്ക്ക് 3000 ഡോഗ്സിനെ ചെയ്യാൻ പറ്റുള്ളൂ. കഴിഞ്ഞ ദിവസം സംയുക്ത പ്രോജക്റ്റുകളുടെ അവലോകനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഒക്കെ എത്തിയിരുന്നു. അവർ അക്കാര്യത്തിൽ വളരെ കൺസേൺഡാണ് ഈ തെരുവ് നായ്ക്കളുടെ. അപ്പം ഈ 2 വർഷമായിട്ടൊന്നും നടക്കാത്തതുകൊണ്ട് അവർ വളരെ ആശങ്കയിലും ദേഷ്യത്തിലുമാണ്. അപ്പം നമുക്കിത് പ്രോസസ്സ് തുടങ്ങി അത് ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ആശങ്കകളൊക്കെ തീർക്കാനായിട്ട് പറ്റും. ആ സ്റ്റേജ് കഴിയുമ്പോൾ നമുക്ക് തൃക്കരിപ്പൂരെ സെൻറ്റർ അതൊരു നല്ല സെൻറ്ററാണ്. പക്ഷേ അവിടെ നമുക്ക് ഇതേപോലെ തന്നെ 100 കേജുകൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ സെക്കൻഡ് ഘട്ടം എന്ന രീതിയിൽ ബാക്കിയുള്ള 38ഓളം പഞ്ചായത്തുകളുണ്ട്. അവർ അവരുടേതായ 2 ലക്ഷം രൂപയുടെ വിഹിതം വെച്ച് കഴിഞ്ഞാൽ അടിയന്തരമായിട്ട് തന്നെ അവിടെ നമുക്ക് തുടങ്ങാൻ പറ്റും. അങ്ങനെയാകുമ്പം കാസർഗോഡ് ജില്ലയെ നമുക്ക് ഏകദേശം ഈ വർഷം കൊണ്ട് തന്നെ മുഴുവൻ തെരുവുനായ്ക്കളെ വന്ധീകരിക്കാൻ സാധിക്കും. പ്രൊവൈഡഡ് എല്ലാ പഞ്ചായത്തുകളും അതിനുള്ള ഫണ്ട് വെച്ചെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. മറ്റ് ഒരു കാര്യം ഈ തെരുവ് നായ്ക്കളുടെ പ്രശ്നമാണ്. തെരുവ് നായ്ക്കളെ അടിയന്തരമായിട്ട് ഇവയെല്ലാം വാക്സിനേഷന് വിധേയമാക്കണം. കാരണം ഏറ്റവും കൂടുതൽ പേവിഷബാധ പ്രചരിക്കുന്നത് തെരുവ് നായ്ക്കൾ വഴിയാണ്. അപ്പം ഇതിങ്ങനെ പെറ്റുപെരുകി പല നമ്മുടെ എല്ലാ ക്യാമ്പസുകളും കൈയടക്കിയിരിക്കുകയാണ്. അപ്പം നിലവിലുള്ള നിയമപ്രകാരം അവയെ നമുക്ക് മറ്റൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് ABC എന്ന് പറയുന്നത് ഈ തെരുവുനായ്ക്കൾ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരത്തിൻ്റെ ഒന്നാം ഘട്ടം മാത്രമേ ABC ആകുന്നുള്ളൂ. അപ്പോൾ ABC ചെയ്ത് കഴിഞ്ഞാൽ കടിയോ അങ്ങനെയുള്ള കാര്യങ്ങൾ കുറവ് വരാൻ പറ്റുന്നില്ല. പക്ഷേ ABC ചെയ്ത് കഴിയുമ്പോൾ ഇവരുടെ പ്രത്യുൽപാദനം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കും. 5-ഓ 6-ഓ വർഷം കൊണ്ട് അവരെ പൂർണ്ണമായിട്ടും പുതിയ തലമുറ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് 5-ഓ 6-ഓ വർഷം കൊണ്ടേ കിട്ടുകയുള്ളൂ. അതോടൊപ്പം ഇവയ്ക്ക് ലഭ്യമാകുന്ന ഈ അറവ് മാലിന്യം, ഇറച്ചി, അങ്ങനെയുള്ള വേസ്റ്റുകൾ തിന്നുമ്പോൾ ഇവർ കൂടുതൽ വെറോഷ്യസ് ആകാനുള്ള സാധ്യത, ആ വൈൽഡ്നെസ്, ചെന്നായികളുടെ പിൻഗാമികളാണല്ലോ ഇവർ. അപ്പോൾ ഇങ്ങനെയുള്ള ഇറച്ചി വേസ്റ്റുമൊക്കെ കിട്ടുമ്പം അവർ ഗാങ് ആ പാക്ക് ഫോം ചെയ്യുമ്പോഴൊക്കെ അവർക്ക് ആ വൈൽഡായിട്ടുള്ള ടെൻഡൻസികൾ വരുന്നതും ഈ ആക്രമണകാരികളാകുന്നതും കാലാവസ്ഥാ വ്യതിയാനവും അതിൻ്റെ ഒരു കാര്യമുണ്ട്. മറ്റൊന്ന് ഇവരുടെ ബ്രീഡിങ് സീസൺ, ഇവരുടെ ടെറിട്ടോറിയൽ അഗ്രഷൻ എന്ന് പറയും. അപ്പോൾ ഒരു നിശ്ചിത കിലോമീറ്ററുള്ളിൽ ഒരു പാക്ക് ഓഫ് ഡോഗ്സ് ആണ് കാണുന്നത്. അവിടേക്ക് വേറെ പട്ടികൾ വരുമ്പോൾ അവർ കടിപിടി കൂടും. അവിടേക്ക് മനുഷ്യരെ ചിലപ്പം കയറുമ്പം ആക്രമിക്കാൻ പറ്റും. അവിടുത്തെ ആൽഫ മെയിൽ എന്ന് പറയുന്ന ലീഡർ ചിലപ്പോൾ ആക്രമിക്കാൻ ശ്രമിക്കും. അല്ലെങ്കിൽ ഇവർ പ്രസവിച്ച് കിടക്കുമ്പോൾ കുഞ്ഞുങ്ങളെ പാലൂട്ടുന്ന സമയമാകുമ്പോൾ അവിടെ മറ്റുള്ളവർ കയറുമ്പോൾ ചിലപ്പോൾ ഇവർ അഗ്രസീവ് ആകാറുണ്ട്. അപ്പം ABC ചെയ്യുമ്പോഴത്തേക്കിന് ഈ പ്രത്യുൽപാദനക്ഷമത പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുക വന്ധീകരിക്കുമ്പം. അപ്പോൾ അവർ ഡൊസൈലാകും. ഇപ്പോഴത്തെ ആ വയലൻസിനൊക്കെ ഒരു കുറവ് വരും. പക്ഷേ കടിക്കാനുള്ള ടെൻഡൻസി അന്നേരവും കാണും.
ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു സെക്കൻഡ് ഘട്ടമെന്ന് പറയുന്നത് എല്ലാ വർഷവും തെരുവ് നായ്ക്കൾക്ക് നിർബന്ധമായിട്ട് വാക്സിനേഷൻ ചെയ്യണം. അത് ഞാൻ ഈ കഴിഞ്ഞ മീറ്റിങ്ങിൽ പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ വർഷത്തെ ഈ തെരുവ് നായ്ക്ക പ്രശ്നം വളരെ കൂടിയപ്പം സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി വ്യക്തമായ നിർദ്ദേശം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
ഉം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് തെരുവ് നായ്ക്കളുടെ അവകാശികൾ, മറ്റാരുമല്ല.
ഉം.
അത് വ്യക്തമായിട്ടത് പറയേണ്ട ഒരു കാര്യം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്വമാണ് തെരുവ് നായ്ക്കളെ കൈകാര്യം ചെയ്യുക എന്നുള്ളത്.
ഉം. അതിന്റെ ബ്രീഡിങ്ങും അതിന്റെ അഗ്രഷനൊക്കെ അല്ല.
അല്ല, തെരുവ് നായ്ക്കൾ ഒരു പഞ്ചായത്തിലുണ്ടെങ്കിൽ അവിടെ അത് പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ അത് കൈകാര്യം ചെയ്യേണ്ട ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും ആ പഞ്ചായത്തിന് LSGDക്കാണ്.
LSD.
അത് ഇവർ മനസ്സിലാക്കേണ്ടത്. അത് ഗവൺമെൻറ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിരി ജഗൻ കമ്മിറ്റി കോമ്പൻസേഷൻ കൊടുക്കുന്നത് ബന്ധപ്പെട്ട പഞ്ചായത്തിൽ നിന്ന് തന്നെയാണ്, വേറെ ആരുമല്ല അത് കൊടുക്കുന്നത്. അപ്പം ആ അഗ്രഷൻ കുറക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്റ്റെപ്സുകൾ സീക്വൻഷ്യലായിട്ട് എടുത്തേ പറ്റുള്ളൂ. ഉന്മൂലനാശം ചെയ്യാൻ നമുക്ക് സാധിക്കുകയില്ല. നിലവിലുള്ള PCA rules പ്രകാരം ഒന്നും നമുക്ക് AWBAയുടെ നിർദ്ദേശം അനുസരിച്ചൊന്നും അങ്ങനെയുള്ള നടപടിയിലേക്കൊന്നും പോകാൻ പറ്റിയില്ല. വളരെ സയൻറ്റിഫിക്കായിട്ടുള്ള ഒരു ഇവയെ നിയന്ത്രിക്കുന്നതിനുള്ള മാർഗമാണ്. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പാണ് ABC. Second step, അപ്പോൾ അവരുടെ ഒരു 8ഓ 10ഓ ഷോപ്പുകൾ ചേർന്ന് ഒരു നേരത്തെ ഭക്ഷണം അവർക്ക് കൊടുക്കാമല്ലോ. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ റെഡിയാക്കി കൊടുക്കും. അപ്പോൾ അവരുടെ വയലൻസ് അങ്ങനെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഈ 3 സ്റ്റേജുകളിലൂടെ മാത്രമേ നമ്മുടെ തെരുവുനായ്കൾ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതിന് പത്രമാധ്യമങ്ങൾ ഇത് നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഈ കാരണം പലർക്കും ഒരു അപ്രിഹെൻഷനാണ്, എന്തിനാണ് തെരുവ് നായ്ക്കളെ വാക്സിനേറ്റ് ചെയ്യുന്നത്? ഇതിൻ്റെ സീരിയസ്നെസ് ഇതാണ്. ഈ നമുക്ക് തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് കഴിഞ്ഞാൽ അത് നമ്മുടെ തലയോടടുത്തുള്ള ഭാഗങ്ങളിലോ വിരലുകളിലോ കടിയേറ്റ് കഴിഞ്ഞാൽ നമുക്ക് വാക്സിനേഷൻ നമ്മുടെ പ്രതിരോധ കുത്തിവയ്പ്പുകളും സീറോവും കുത്തിവെച്ചാൽ പോലും അതിനിപ്പുറം തന്നെ അത് തലച്ചോറിനെ ബാധിച്ച് നമുക്ക് പേയിളകാനുള്ള സാധ്യതയുണ്ട്. നേരെ മറിച്ച് ഇതിനെല്ലാം കുത്തിവെച്ചതാണെങ്കിൽ നിശ്ചയമായിട്ടും അതിന് പ്രതിരോധം വരും ആനിമൽസിന്. പ്രത്യേകിച്ച് ഇവിടെ പലപ്പോഴും ഈ കാടുമായിട്ടൊക്കെ ബന്ധമുള്ളതുകൊണ്ട് ചെന്നായ്ക്കളും കുറുനരികളും ഒക്കെ ആയിട്ട് ഇതിന് കോണ്ടാക്ട് വരുമ്പോൾ അങ്ങനെ അവരൊക്കെ റിസർവയർ ഹോസ്റ്റുകളാണ്, കാരിയേഴ്സാണ് റേബീസിൻ്റെ. അപ്പം ഇതിലേക്ക് വരാം. അപ്പം അതുകൊണ്ട് പൊതുജനാരോഗ്യത്തിന് മുഖ്യമായിട്ടുള്ള ഒരു സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇവയെ നിശ്ചയമായിട്ടും നമ്മൾ സ്ട്രേ ഡോഗ് വാക്സിനേഷൻ ചെയ്യണം. അതിന് എല്ലാ പഞ്ചായത്തുകളും ഈ നിശ്ചിതമായ വിഹിതം വെക്കണം എന്നുള്ള രീതിയിൽ ഒന്ന് പറയുന്നത് നന്നായിരിക്കും. മൂന്നാമത്തെ സ്റ്റേജാണ് ഈ കമ്പാനിയൻ കമ്മ്യൂണിറ്റി ഡോഗ് എന്ന് പറയുന്നത്. അത് നമുക്ക് അറിയാം, നമ്മളെല്ലാ മൃഗങ്ങളെയും പക്ഷി മൃഗാദികളെയും സംരക്ഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇവയെ ഉള്ള ആനിമൽസിനെ നമ്മൾ കുറച്ച് നാളത്തേക്ക് അവരുടെ ആയുസ് ഇത്ര ഒരു 10 വർഷത്തിൽ കൂടുതൽ അവർ കാണുകയില്ല. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം അതിപ്പം നമുക്ക് നല്ല രീതിയിലൊക്കെ ചെയ്യാം. ഇപ്പം പിന്നെ ഡോഗ് വെൽഫെയർ ഓർഗനൈസേഷൻസൊക്കെ ഉണ്ട്. ആരെങ്കിലും ഇപ്പോൾ ഈ നമ്മുടെ ഈ ഇറച്ചി ശാലയിൽ നിന്നുള്ള ഇറച്ചികളൊക്കെ വെച്ച് അവർക്കൊരു നേരത്തെ ഭക്ഷണം കുക്ക് ചെയ്ത് കൊടുക്കാമല്ലോ. അത് കൊടുത്തു കഴിഞ്ഞാൽ അവർ വളരെ ഡൊസൈലായിട്ട് അവിടെ ഇരുന്നോളും. അവർക്ക് ഫുഡും കൂടെ ഇല്ലാതെ വരുമ്പം ഇപ്പം മാലിന്യമുക്ത കേരളത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ഫുഡും ലഭ്യമല്ലെങ്കിൽ ഇവരെന്ത് ചെയ്യും? ഇവർ നാച്ചുറലായിട്ട് അവർ വയലൻ്റ് ആകും. അപ്പോൾ ഈ മൂന്ന് stage ABC, stray dog vaccination, then community dog, ഈ മൂന്ന് ആൻഡ് അഡോപ്ഷൻ, അത് അടുത്ത സ്റ്റേജാണ്.
സാറേ, ചെറിയ സംശയം, ഈ പോസ്റ്റ്
അത് കഴിഞ്ഞപ്പോൾ നമുക്ക് പുതിയ ABC centre Animal Welfare Board of ഇന്ത്യയുടെ സ്പെസിഫിക്കേഷൻ പ്രകാരം ബിൽഡപ്പ് ചെയ്യണമായിരുന്നു. അത് ഒരു സെൻറ്റർ സ്ഥാപിക്കുമ്പോൾ കുറഞ്ഞ 1.5 കോടി രൂപയാകും. നിസ്സാര പൈസയല്ല. അത് കണ്ടെത്തണം.
സ്ഥാപിച്ച് കഴിഞ്ഞാൽ 1.5 കോടിയാവും.
1.5 കോടി രൂപയാകും ഈ പറഞ്ഞ 100 കേജ് അടക്കം. അപ്പം അതുകൊണ്ട് പലയിടത്തും
ഇതെല്ലാം ജനവാസ സ്ഥലത്താണോ? അല്ല.
അതിൻ്റെ അകത്ത് ഒത്തിരിയുണ്ട്. ജനവാസ കേന്ദ്രത്തിൽ പാടില്ല, ഒത്തിരി സ്പെസിഫിക്കേഷനുണ്ട്. അങ്ങനെ വരുമ്പം നമുക്ക് ഇപ്പോൾ കാസർഗോഡ് കുഴപ്പമില്ല, സ്ഥലത്തിന് പ്രശ്നം, ബാക്കി എല്ലായിടത്തും അതിന് പരിമിതികളുണ്ട്. ഈ തെരുവ് നായ്ക്കളെ കൊണ്ടുവന്ന് ഇങ്ങനെ ചെയ്യാൻ പോകുന്ന പറയുമ്പോൾ തന്നെ അവിടെ AB centre പറ്റിയായിരുന്നു പറയും. ആരും സമ്മതിക്കുകയില്ല ഇത് ചെയ്യാനായിട്ട്. ഇതെല്ലാം ചെയ്യുകയും വേണം, ഒട്ട് ചെയ്യാനൊട്ട് സമ്മതിക്കുക. അപ്പം ജനവാസ കേന്ദ്രങ്ങളിൽ പറ്റിയല്ല, ജനങ്ങൾക്ക് പിന്നെ അപ്രാപ്യമായ സ്ഥലത്ത്, ഐസൊലേറ്റ് ആയ സ്ഥലത്ത് ചെയ്യണമെന്നൊക്കെ നിയമമുണ്ട്. അത് അങ്ങനെ വരുമ്പോൾ നമുക്കിപ്പം ഈ മൂളിയാർ ഇപ്പം നല്ലൊരു സ്ഥലമാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാ രീതിയിലും ആ കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞു.
അത് മറ്റേ മൃഗസംരക്ഷണ വകുപ്പിന്റെ കെട്ടിടമാണോ?
ആ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ 75 സെൻറ്റ് സ്ഥലത്ത്.
25
75 75. അവിടെ 25 സെൻറ്റ് സ്ഥലം ഇതിനു വേണ്ടി സർക്കാർ സ്ഥലമാണ്, അത് വിട്ടുകൊടുത്തു.
സർക്കാർ സർക്കാർ സ്ഥലമാണ്, സർക്കാർ സ്ഥലമാണ്.
സാർ, ആ ഇത് ഈ ബിൽഡിംഗ് ഉണ്ടാക്കുന്ന
ആ ഗ്യാപ്പാണ് ഈ പുതിയ സംരംഭം. പലയിടത്തും ആരും സ്ഥലം കൊടുക്കുകയില്ല.
ഉം.
പുതിയൊരെണ്ണം കെട്ടി അവരുടെ സ്പെസിഫിക്കേഷൻ അനുസരിച്ചുള്ള കെട്ടിടം തന്നെ വെക്കണം. അത് AC ഉണ്ടായിരിക്കണം, മറ്റു എല്ലാ സൗകര്യങ്ങളും, അവർ പറയുന്ന എല്ലാ സൗകര്യങ്ങളും അതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കണം.
പിന്നെ ഒരു
എങ്കിൽ ബ്ലോക്ക് വൈസ് ആയിട്ടെല്ലാം വേണമെന്നാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം ഇത്രയും ഒരു വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എല്ലായിടത്തും ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമല്ലേ ഉള്ളൂ. പക്ഷേ ഇതൊരു കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് ചെയ്യുകയാണെങ്കിൽ, ഞാൻ പറയും, ഇപ്പോൾ ഒരു പിന്നെ ഒരു 10 എണ്ണത്തിനെ വെച്ച് 30 ദിവസം ചെയ്താൽ തന്നെ 300 എണ്ണം ആയില്ലേ? അങ്ങനെ 10 മാസം കൊണ്ട് ഇത് പിന്നെ നമുക്ക് ചെയ്യും. ഇപ്പോഴത്തെ ഫണ്ട് അത്രയേ ഉള്ളൂ. അപ്പോൾ ഉടനെ തൃക്കരിപ്പൂർ തുടങ്ങണമെങ്കിൽ ഇതേപോലെ തന്നെ നമുക്ക് തുടങ്ങാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒത്തിരി സ്ഥലത്ത് നമുക്കിതിൻ്റെ ആവശ്യമില്ല. അതേ രീതിയിൽ നമുക്കത് പൂർത്തീകരിക്കാനായിട്ട് പറ്റും.
അല്ല, അപ്പം ദൂരം, അപ്പം മഞ്ചേശ്വരത്ത് നിന്ന് പിടിക്കുന്ന പട്ടികളെ കൊണ്ടുവരാൻ ട്രാവൽ ചാർജും അങ്ങനെയെല്ലാം.
ഈ സ്ഥലത്തേക്ക് കൊണ്ടുവരണം. അതെല്ലാം കൂടെ ചേർത്താണ് ഗവൺമെൻറ് ഒരു പട്ടിയെ വന്ധീകരിക്കുന്നതിന് ആണാണെങ്കിലും പെണ്ണാണ് 2100 രൂപ. അതിനാണ് നമ്മൾ ടെൻഡർ വിളിക്കുന്നത്. അപ്പോൾ ഇതിന്
ഇതെല്ലാം വെറ്റിനറി ഡോക്ടർമാരൊന്നും പിന്നെ
വെറ്റിനറി ഡോക്ടർ ഉണ്ടായിരിക്കും, ഡോഗ് ക്യാച്ചർ ഉണ്ടായിരിക്കും, അറ്റൻഡേഴ്സ് ഉണ്ടായിരിക്കും.
കരാർ അടിസ്ഥാനത്തിലാണ്, എല്ലാം കരാർ അടിസ്ഥാനത്തിലാണ്.
അല്ല, ഈ തുകയ്ക്ക് ആ ഏജൻസി അവരെല്ലാം പ്രൊവൈഡ് ചെയ്യും.
അവർ ഏജൻസി ചെയ്തതാണ്.
അപ്പോൾ അതിനെ പിന്നെ മോണിറ്ററിംഗ് ഉണ്ട്, ജില്ലാതല മോണിറ്ററിംഗ് ഉണ്ട്.
അത് അതിനെത്ര ഫണ്ട് വരുന്നത്? 1.5 കോടിയാണ്.
അതിനിപ്പോൾ 66 ലക്ഷം രൂപ നമുക്ക് വന്നിട്ടുണ്ട്. ഇനി ബാക്കി വരെ അടക്കം എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നതിന് ഈ സന്നദ്ധ സേവന സംഘങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിച്ചത് പൊതിച്ചോറുകൾ അവർക്കും കൊണ്ട് കൊടുക്കാൻ തുടങ്ങിയായിരുന്നല്ലോ. ഇല്ലെങ്കിൽ ഡെഫിനറ്റായിട്ട് ഭക്ഷണം കിട്ടാതെ വന്നാൽ ആരാണെങ്കിലും വയലൻ്റ് ആകിയാലേ. അപ്പോൾ അതുണ്ടാകും. അത് നമ്മൾ പക്ഷേ ഇതൊക്കെ പറയുമ്പം പലപ്പോഴും ഈ ജനപ്രതിനിധികൾക്കൊക്കെ ഒരു തമാശയായിട്ടാണ്, ഇനി ഇതുങ്ങൾക്ക് ഭക്ഷണം കൂടെ വെച്ച് കൊടുക്കണോ? അപ്പോൾ അതല്ല, ഇതൊക്കെ ഒരു ശാസ്ത്രീയമായ രീതിയാണ്. ഏതായാലും നമ്മുടെ സമൂഹത്തിൽ അവർ വന്നു പോയി. അതുകൊണ്ട് ഇനി അവരെ നമുക്ക് നാളെ ഒറ്റ ദിവസം കൊണ്ട് ഇവരെ ഇല്ലായ്മ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം അല്ല, ഇല്ലായ്മ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ പരീക്ഷണങ്ങൾ മുൻ വർഷങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാ വർഷവും ഇതുങ്ങളെ കൊന്നൊടുക്കുന്ന ഒരു പരിപാടി പണ്ട് ചെയ്യാറ്, സൈനൈഡൊക്കെ കുത്തിവെച്ച് പിറ്റേ വർഷം അത്രയും തന്നെ ആനിമൽസ് വരും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് ഒരു പാക്ക് ഓഫ് ഡോഗ്സ് ഒരു സ്ഥലത്തുണ്ടെങ്കിൽ അവിടെ നിന്ന് അവരെ ഉന്മൂലനം ചെയ്തു എന്ന് കഴിഞ്ഞാൽ അടുത്ത ദിവസം മറ്റു സ്ഥലത്തു നിന്ന് അവിടെ വന്ന് ഓക്യുപ്പൈ ചെയ്യും. ABCയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എവിടെ ഏത് സ്പോട്ടിൽ നിന്ന് പിടിക്കുന്നോ അവിടെ നിന്ന് കൊണ്ടുപോയി വന്ധീകരിച്ചതിന് ശേഷം ആ സ്പോട്ടിൽ തന്നെ തിരിച്ചു വിടും. എന്തിനാണ്? ആ ടെറിട്ടോറിയൽ അഗ്രഷൻ അവരവിടെ കീപ്പ് ചെയ്യും. ആ സ്ഥലത്തേക്ക് വേറെ ആളെ അവർ പ്രവേശിപ്പിക്കുകയില്ല, പുതിയ ഡോഗ്സ് അവിടെ വരുന്നില്ല. ഇനി അഞ്ചാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പം ഇത് മാത്രമല്ല, വീട്ടിൽ വളർത്തുന്ന എല്ലാ പട്ടികളെയും നിർബന്ധമായിട്ടും പേവിഷബാധയ്ക്കുള്ള കുത്തിവയ്പ്പെടുക്കണം. അത് ലൈസൻസ് അതോറിറ്റി എന്ന് പറഞ്ഞാൽ അതാത് ഗ്രാമപഞ്ചായത്ത് ഓർ മുനിസിപ്പാലിറ്റിയാണ്, അത് നിർബന്ധമായിട്ട് നടപ്പാക്കണം. മറ്റൊന്ന്, കോമ്പൗണ്ട് വാളോ ഒന്നും ഇല്ലാത്തവരെ പട്ടി വളർത്താൻ അനുവദിക്കരുത്, ലൈസൻസ് നൽകാൻ പാടില്ല. അങ്ങനെയുള്ളൊരു നിലപാടിലേക്കും കൂടെ പോകണം. കാരണം മറ്റുള്ളവർക്ക് ഒരു ന്യൂസൻസ് ആകാൻ പറ്റും. നമ്മുടെ വിദേശ രാജ്യങ്ങളിലൊക്കെ വളരെ സുരക്ഷിതമായിട്ട് വളർത്താൻ അതിനുള്ള സൗകര്യമുള്ളവർക്ക് മാത്രമേ പട്ടിയെ വളർത്താൻ പറ്റുകയുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, എല്ലാവർക്കും വളർത്താം. അത് അനാവശ്യമായിട്ട് ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കുഞ്ഞുങ്ങളെ ഒരു സുപ്രഭാതത്തിൽ കൊണ്ട് വഴി തള്ളും. അതാണ് തെരുവ് നായ്ക്കളായിട്ട് വരുന്നത്. അതാണ് നമ്മുടെ ഈ പ്രശ്നം അഡ്രസ്സ് ചെയ്താൽ ഒരിക്കലും തീരാത്തതും അത് തന്നെയാണ്. അപ്പം വീട്ടിൽ വളർത്തുന്ന പട്ടികളെ ബ്രീഡിംഗ് ഡോഗ്സ് അല്ലെങ്കിൽ അതിനെ നിർബന്ധമായിട്ടും വന്ധീകരിക്കണം. അങ്ങനെ ഒരു റൂള് വരണം. നമുക്ക് ഈ ABC സെൻറ്ററുകളിൽ ഈ തെരുവ് നായ്ക്കളുടെ ഇത് കഴിയുമ്പോൾ നിശ്ചയമായിട്ടും ഇതെല്ലാം നമ്മുടെ ഓൺ ഡോഗ്സിന്റെ സ്പേയിങ് സെൻറ്ററാക്കി മാറ്റാൻ പറ്റും. ഗവൺമെൻറ്റിന് അതിന് നിശ്ചിത നിശ്ചിത തുക വെക്കാം. ഇപ്പം മംഗലാപുരത്തൊക്കെ കൊണ്ടുപോയി ഒരു ആനിമലിനെ സ്പേ ചെയ്യണമെങ്കിൽ 10,000 റുപ്പീസ് വരെ ചാർജ് ചെയ്യുന്നുണ്ട്, സർജറി ചാർജ്. ഒരു റീസണബിൾ റേറ്റ് 2000 റുപ്പീസിന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിലേക്ക് അതൊരു വരുമാനമായി മാറും. അപ്പം പൂച്ചകളെയും അതുപോലെ നായ്ക്കളെയും ഒക്കെ ബ്രീഡിങ്ങിന് ആവശ്യം, ബ്രീഡിങ്ങിനുള്ളവർ മാത്രമേ ആ ലൈസൻസ്, അല്ലാത്തവരുടെ മുഴുവനും സ്റ്റെറിലൈസ് ചെയ്ത് മാത്രമേ വളർത്താൻ പറ്റൂ. അങ്ങനെയൊക്കെ ഒരു നിയമങ്ങൾ വന്നെങ്കിൽ മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരം ആവുകയുള്ളൂ. അല്ല മറ്റേതെല്ലാം ഒരു തൊലിപ്പുറത്തുള്ള ചികിത്സ പോലെയാണ്.
സാർ, നമ്മൾ ABCയുടെ ഈ പ്രോഗ്രാം നിലച്ചിട്ട്
വന്നിട്ടിപ്പം കുറച്ച് നാളേ ആയുള്ളൂ. നാളെ വല്ലതും തിങ്കളാഴ്ച വല്ലതും എന്നെ വിളിക്കുകയാണെങ്കിൽ, അല്ലെ ഞാനൊരു നമ്പർ തരാം, ചീഫ് വെറ്റിനറി ഓഫീസർ അദ്ദേഹം തരും, ഡോക്ടർ പ്രദീപ്.